ദൃശ്യങ്ങൾ കണ്ടോ നിങ്ങൾ? എന്തപ്പത് കഥ അല്ലേ? ആ മനുഷ്യൻ കുറച്ച് മുതിർന്ന് ഓടാതെ അതിനെ പ്രതിരോധിക്കാൻ നിന്ന കാരണമാണ് പട്ടികളല്ല, പട്ടിക്കൂട്ടങ്ങൾ അദ്ദേഹത്തിനെ കടിച്ച് പീസാക്കാതിരുന്നത്. അല്ലെങ്കിൽ കടിച്ച് പൊളിച്ച് മാന്തി പപ്പട പരുവാക്കിയിട്ടുണ്ടാവും. എന്താണിത് കഥ? ഒരുവിധം കേരളത്തിലെ അവസ്ഥ തന്നെയാണ്. ഈ പട്ടിപ്രേമികൾ അല്ലേ, അവർ കുറേ പ്രസ്താവനകൾ ഇറക്കിയിട്ട് മുണ്ടാണ്ട് ഒത്തിരിക്കും, അതിനൊന്നും ചെയ്യരുത്, അതിനെ മൃദുവായി തലോടണം, നമ്മളതിനെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇതേ ബസ് സ്റ്റാൻഡിലൂടെയൊക്കെ പോകുന്ന പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഈ അംഗം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കോഴിക്കോട് നിന്നുള്ള ഒരു പബ്ലിക് പ്ലേസിലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ കുട്ടികൾ യാത്ര ചെയ്യുന്നവരുണ്ടാവും. കുട്ടികൾ നമ്മളടക്കമുള്ളവരൊന്നും ഇതിന്ന് മുക്തരൊന്നല്ല. ഇത് വണ്ടിയുടെ മുന്നിലേക്ക് ചാടും, വണ്ടിയുടെ പിന്നാലെ കുറച്ച് പിന്നാലെ ഓടി വരും. ഇത് നഗരപ്രദേശങ്ങളിലെ ഇത് അവസ്ഥയാണ് വെച്ചെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലെ അവസ്ഥ ഇതിനെക്കാട്ടി മോശമാണ്. പല സ്ഥലത്തും കുട്ടികൾ പേടിച്ചിട്ട് മണിക്കൂറുകൾ യാത്ര ചെയ്യാതെ നിൽക്കുന്ന അവസ്ഥ ഉണ്ട്. സ്കൂൾ വിട്ട് പഴയ കാലത്തെ പോലെ ഒന്നല്ല. പണ്ട് കാലത്ത് സ്കൂൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ രക്ഷിതാക്കൾ വിളിക്കാൻ വേണ്ടിയിട്ട് വഴിയോരങ്ങളിൽ വീടിൻ്റെ ഉമ്മറങ്ങളിലൊക്കെ കാത്തു നിന്നിരുന്ന അവസ്ഥയാണ്. ഇന്നതല്ല. ഇന്ന് ഡിജിറ്റൽ യുഗത്തിൽ വീട്ടുകാരെല്ലാവരും മൊബൈലിൻ്റെയും അതല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളുടെ അതല്ലെങ്കിൽ മറ്റു തിരക്കുകളിൽ മുഴുകിയിരിക്കുന്ന സമയമാണ്. പഴയ പോലെ കുട്ടികളെ കാത്തു നിൽക്കാൻ സാഹചര്യങ്ങൾ ഉണ്ടാവാറില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ വീടിൻ്റെ ഉമ്മറങ്ങളിൽ വന്നിറങ്ങുന്ന കുട്ടികളെ വരവേൽക്കാൻ നിൽക്കുന്നത് തെരുവ് പട്ടികളാണ്. ഇങ്ങനത്തെ കുട്ടികളെയാണ് ഈ തെരുവ് പട്ടികൾ കടിച്ചു കീറുന്നത്. എന്ത് ചെയ്യും നമ്മൾ? അധികാരികൾ ഇതിനെതിരെ ആക്ഷൻ എടുക്കണം, കണ്ണ് തുറക്കണം നിങ്ങൾ. ഇത് ഒരു സ്ഥലത്തുള്ളതെന്നല്ല, എല്ലാ സ്ഥലത്തെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പട്ടികളുടെ ക്രമാതീതമായ വളർച്ച അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യുൽപാദനം കൂടിയിട്ട് കയ്യും കണക്കൊന്നുമില്ല. എവിടെ നോക്കിയാലും പട്ടി നായ തന്നെ. പിന്നെ വേറെ കാട്ടുമൃഗങ്ങളുടെ ശല്യം അത് വേറെ. മയിൽ, കുയിൽ പിന്നെ അതില്ല, മയിലും പിന്നെ മുള്ളൻ പന്നി, നമുക്ക് നമ്മളുടെ വീട്ടിൽ വെച്ച് വളർത്തുന്ന എല്ലാ സാധനങ്ങളും കൊത്തിപ്പെറുക്കി തിന്ന്. എന്നാൽ അതിനെ ആട്ടാൻ പാടില്ല, കല്ലെടുത്ത് എറിയാൻ പാടില്ല, അത് വേറെ വിഷയം. എന്തായാലും നല്ലത്. ഇനി ഇതിന് വളം വെച്ച് കൊടുക്കുന്ന പൊതു ഇടങ്ങളിൽ ഇതിന് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന വേറൊരു വിഭാഗമുണ്ട്. പൊതു ഇടങ്ങളിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ഇട്ടിട്ട് മാലിന്യങ്ങൾ കൊണ്ടിട്ട് കൊടുക്കും ഇതിന്.
അത് തിന്നു കൊടുത്ത് ഇവന്റെ ഹോബി വെറുതെ ഇരിക്കുമ്പോൾ കടി കൂടുക, വണ്ടിക്ക് പിന്നാലെ ചാടി ഓടുക, കുട്ടികളെ കടിച്ചു പൊളിക്കുക. ഇനി നിങ്ങൾ പറയും, നിങ്ങളെ നാട്ടിലത്തൊക്കെ അവസ്ഥ എന്താണ്? നിങ്ങൾ കമൻറ്റിലൊക്കെ എഴുതുക, എന്താണ് നിങ്ങളെ അവസ്ഥ, എന്ത് സമീപനമാണ് നിങ്ങളിതിനെതിരെ എടുക്കണമെന്നുള്ളത്. Okay, thank you all.